Hi, hello, welcome to Shrutys Vlogtube. വിഷുക്കണി വളരെ മനോഹരമായി ഒരുക്കാനും കാണാനും ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഇനി വിഷുക്കണി ഒരുക്കിയതിനു ശേഷം കണി കാണാനും ചില രീതികളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ വളരെ മനോഹരമായി തന്നെ വിഷുക്കണി ഒരുക്കുക. വിഷുക്കണി വച്ചതിന് ശേഷം വിഷുക്കണി കാണേണ്ട കൃത്യമായിട്ടുള്ള സമയം ഏതാണെന്ന് ആദ്യം പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. എഴുന്നേറ്റ ഉടനെ കണി കാണണമെന്നല്ലാതെ അതിന്റെ കൃത്യമായ സമയം പലർക്കും അറിയില്ല. യഥാർത്ഥത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിലാണ് കണി കാണേണ്ടത്. അതായത് ബ്രഹ്മാവിന്റെ സമയം. നാൽപ്പത്തിയെട്ട് മിനിറ്റ് ദൈർഘ്യമുള്ളതാണ് ബ്രഹ്മമുഹൂർത്തം. ഇത്തവണ, അതായത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനാലാം തീയതി വിഷു ദിവസം ബ്രഹ്മമുഹൂർത്തം ആരംഭിക്കുന്നത് പുലർച്ചെ നാല് നാൽപ്പത്തി മൂന്നിനും അഞ്ച് ഇരുപത്തെട്ടിനും ഇടയിലാണ്. അപ്പോൾ ഈ സമയത്ത് കണി കാണാനായിട്ട് ശ്രമിക്കുക. ഇനി കണി വെക്കുന്നതിലേക്ക് പോകാം. കണി വെക്കുന്നത് ആരംഭിക്കേണ്ടത് ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ നിന്നാണ്. കണി വെക്കേണ്ടത് പടിഞ്ഞാറോട്ട്, അതായത് ഭഗവാൻ ഫേസ് ചെയ്ത് നിൽക്കുന്നത് പടിഞ്ഞാറോട്ടും നമ്മൾ കണി കാണാനായിട്ട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് കിഴക്കോട്ടുമായിരിക്കണം. ഈ രീതിയിൽ കണി വെക്കുന്നതാണ് ഉത്തമം. മറ്റുള്ള ദിവസങ്ങളെ പോലെയല്ല, കുറച്ചധികം പ്രത്യേകതയുള്ള ദിവസമാണ് വിഷു. അതുകൊണ്ട് തന്നെ വിഷു ദിവസം കുളിച്ചിട്ടാണോ വിളക്ക് കൊളുത്തുന്നത്, കുളിച്ചിട്ടാണോ കണി കാണേണ്ടത്, ഇങ്ങനെ പലതരം കൺഫ്യൂഷൻസും പലർക്കും ഉണ്ടാകാം. നമ്മൾ രാവിലെ എഴുന്നേറ്റ ശേഷം ആദ്യമായി കാണുന്ന ഒന്നിനെയാണ് കണി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിഷു ദിവസം രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നിങ്ങൾക്ക് വിഷുക്കണി കാണാവുന്നതാണ്. കുളിക്കണമെന്ന് നിർബന്ധമില്ല. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് വിഷുവിന് വിളക്ക് കൊളുത്തുന്നത്. ചിലയിടങ്ങളിൽ വിഷുക്കണി വെച്ച ഉടനെ തന്നെ വിളക്ക് കൊളുത്തി വെക്കുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വിളക്ക് കെട്ടുപോകാതിരിക്കാനും കരിന്തിരി കത്താതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രാവിലെ എഴുന്നേറ്റ ഉടനെയാണ് വിളക്ക് കത്തിക്കുന്നതെങ്കിൽ വിളക്കിന്റെ തൊട്ടടുത്ത് തന്നെ തീപ്പെട്ടിയും മറ്റും ഒരുക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കണി കാണാനായിട്ട് നിറവിളക്ക് തന്നെ കത്തിച്ച് വെക്കുക. നന്നായി എണ്ണയൊഴിച്ച് അഞ്ചോ ഏഴോ തിരിയിട്ട് വിളക്ക് കത്തിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ കണി കാണേണ്ട കാര്യം പറഞ്ഞതുപോലെ തന്നെ വിഷുവിൻ്റെ അന്ന് വിളക്ക് കത്തിക്കാനായിട്ട് നമ്മൾ കുളിക്കേണ്ട കാര്യം നിർബന്ധമില്ല. അപ്പൊ നിങ്ങളുടെ പ്രദേശത്ത് വിഷുക്കണി വെച്ച ഉടനെ തന്നെ വിളക്ക് കത്തിക്കുകയാണോ, അല്ലെങ്കിൽ വിഷുക്കണി കാണുന്ന അന്ന് രാവിലെ വിളക്ക് കത്തിച്ചിട്ടാണോ വിഷുക്കണി കാണുന്നത്, ഏത് രീതിയാണ് നിങ്ങളുടെ ഭാഗത്ത് ഫോളോ ചെയ്യുന്നതെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തേക്കൂട്ടോ. ഇനി വിഷുവിന് കണി കാണിക്കുന്നത് വീട്ടിലെ മുതിർന്ന സ്ത്രീയാണ്. അവരാദ്യം നേരിട്ട് വന്ന് വിഷുക്കണി കണ്ടതിന് ശേഷം വീട്ടിലെ ഓരോ അംഗങ്ങളെയായി വിഷുക്കണി കാണിക്കുകയാണ് പതിവ്.
വിഷുവിന് കണി കാണുന്നതിലും ഒരു ഓർഡർ ഉണ്ട് കേട്ടോ. അതായത് വീട്ടിലെ മുതിർന്ന സ്ത്രീ വന്ന് വിഷുക്കണി കണ്ടതിന് ശേഷം തൊട്ട് അടുത്ത മുതിർന്ന ആളെ കൊണ്ടുവന്ന് കണി കാണിക്കുക. അങ്ങനെ പ്രായത്തിൽ മുതിർന്നവർ മുതിർന്നവർ കണി കണ്ട് കണ്ട് കുട്ടികളിലേക്ക് പോവുകയാണ് പതിവ്. പിന്നെ വീട്ടിൽ വിഷുക്കണി ഒരുക്കിയതിനു ശേഷം കണിക്ക് മുന്നിലായി ഒരു തടുക്കോ പായോ ഇട്ട് കൊടുക്കുക. ഓരോരുത്തരായി ഈ പായയിലോ തടുക്കിലോ വന്നിരുന്ന് വേണം വിഷുക്കണി കാണാനായിട്ട്. ഇങ്ങനെ ഇരുന്ന ശേഷം വീട്ടിലെ മുതിർന്ന സ്ത്രീ കിണ്ടിയിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് കണി കാണാനായി ഇരിക്കുന്ന ആളുടെ കണ്ണിൽ തൊട്ടു കൊടുക്കുക. എന്നിട്ട് കണ്ണു തുറന്ന് കണി കാണാനായിട്ട് പറയുക. ഇനി കണി കാണാനിരിക്കുന്ന വ്യക്തി കണ്ണു തുറന്ന് ആദ്യം കാണേണ്ടത് ശ്രീകൃഷ്ണ വിഗ്രഹം തന്നെയാണ്. ശേഷം കണിയിലെ ഓരോ വസ്തുക്കൾ എല്ലാം തന്നെ ഓരോന്നോരോന്നായി നോക്കി കാണുക. ഒറ്റയടിക്ക് മുഴുവനായി കണി നോക്കി കാണാതെ ഓരോ വസ്തുവും കണ്ണും മനസ്സും നിറഞ്ഞ് കാണാൻ ശ്രമിക്കുക. ഇതാണ് യഥാർത്ഥമായി കണി കാണുന്ന രീതി. ഇനി കുട്ടികളെ കണി കാണിക്കുന്നവർ അവരെ ഓരോ വസ്തുവും പറഞ്ഞു പറഞ്ഞു കൊടുത്ത് കണി കാണിക്കുക. അതായത് കണ്ണനെ നോക്കൂ, വെള്ളരിക്ക നോക്കൂ, നാണയങ്ങൾ നോക്കൂ, സ്വർണം നോക്കൂ, വെറ്റിലയും അടയ്ക്കയും നോക്കൂ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു കൊടുത്തു വേണം അവരെ കൊണ്ട് കണി കാണിക്കാനായിട്ട്. അപ്പോൾ കുട്ടികൾക്കും പൂർണ്ണമായി വിഷുക്കണി ആസ്വദിക്കാൻ കഴിയും. തുടർന്ന് ഓരോരുത്തരായി ഇതേ രീതിയിൽ കണി കാണുക. കുടുംബാംഗങ്ങളെല്ലാവരും കണി കണ്ട ശേഷം വീട്ടിലെ ഏറ്റവും മുതിർന്ന വ്യക്തിയാണ് കൈനീട്ടം കൈമാറേണ്ടത്. ഈ വെറ്റിലയുടെ ഉള്ളിൽ വെച്ചാണ് നമ്മൾ കൈനീട്ടം കൈമാറുന്നത്. ഈ വെറ്റിലയുടെ ഉള്ളിൽ അഞ്ച് ഐറ്റംസ് നിർബന്ധമായിട്ടുണ്ടാകണം. അടയ്ക്ക, നാണയങ്ങൾ, കൊന്നപ്പൂവ്, അരിമണി, സ്വർണം. ഇനി ഓരോരുത്തർക്കായിട്ട് കൈനീട്ടം കൊടുക്കാവുന്നതാണ്. കൈനീട്ടം കിട്ടുന്നയാൾ അത് തുറന്നു നോക്കി അതിലെ അഞ്ച് വസ്തുക്കളും കണ്ണും മനസ്സും കുളിർക്കെ കാണുക. എന്നിട്ട് ആ കൈനീട്ടം തിരിച്ച് എവിടെ നിന്നാണോ എടുത്തത് അവിടെ തന്നെ തിരിച്ചു വെക്കുക. കൈനീട്ടം തന്നയാൾക്ക് തിരിച്ചു കൊടുക്കരുത്, അത് ഐശ്വര്യക്കേടാണ്. തുടർന്ന് മുതിർന്ന വ്യക്തി അടുത്തയാളെ വിളിച്ച് വീണ്ടും ആ വിഷു കൈനീട്ടം കൈമാറാവുന്നതാണ്. എല്ലാ കുടുംബാംഗങ്ങളും കൈനീട്ടം വാങ്ങിയ ശേഷം വീട്ടിലെ മുതിർന്ന വ്യക്തി ആ കൈനീട്ടത്തിന്റെ കൂട്ട് താഴേക്കൊന്ന് ഉതിർത്തുക. അപ്പൊ ആ സമയത്ത് ഈ കൈനീട്ടത്തിന്റെ കൂട്ടിലെ എല്ലാ ഐറ്റംസും താഴേക്ക് വീഴുന്നതാണ്. ആ സമയത്ത് ഇതിലെ ഒറ്റ രൂപ കോയിൻ എടുത്ത് ഒന്ന് നോക്കുക. ഇനി ഈ ഒറ്റ രൂപ നാണയത്തിന്റെ തലവശമാണ് വീണിരിക്കുന്നതെങ്കിൽ, അതായത് ഹെഡ് പോർഷനാണ് വീണിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് ഈ വരുന്ന വർഷം സമാധാനവും ശാന്തിയുമായിരിക്കും ഏറ്റവും അധികം ഉണ്ടായിരിക്കുന്നത്. അതല്ല നിങ്ങൾക്ക് കിട്ടുന്നത് മറുപുറം, അതായത് ടെയിൽ പോർഷൻ, ഒറ്റ രൂപയുടെ അക്കം വരുന്ന ഭാഗമാണെങ്കിൽ നിങ്ങൾക്ക് ഇനി വരുന്ന വർഷം സാമ്പത്തിക അഭിവൃദ്ധിയായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പൊ ഇതൊക്കെ പണ്ട് കാലത്ത് നടത്തി പോന്നിരുന്ന ചില ആചാരങ്ങളും രീതികളും ഒക്കെയാണ്. അപ്പൊ ഇതൊക്കെ അതിൻ്റെതായ രീതിയിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ ഇതിന് ശേഷമാണ് വീട്ടിലെ ഓരോരുത്തരും പ്രായത്തിന് മൂത്തവർക്കും കുട്ടികൾക്കുമൊക്കെ വിഷു കൈനീട്ടം കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഖ്യ വിഷു കൈനീട്ടമായിട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷെ അതിൻ്റെ കൂടെ ഒരു ഒറ്റ രൂപയുടെ ഒരു കോയിൻ കൂടി ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ.
കാരണം നമ്മളിപ്പോൾ ഒരു പത്ത് രൂപയോ അല്ലെങ്കിൽ ഒരു അമ്പത് രൂപയോ നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ എത്രയായിക്കോട്ടെ, അത് കൊടുക്കുന്നതൊരു പൂർണ്ണ സംഖ്യയാണ്, അതവിടെ അവസാനിച്ചു പോവുകയാണ്. അപ്പോൾ ഒരു ഒറ്റ രൂപയുടെ കോയിൻ കൂടെ കൊടുക്കുമ്പോഴാണ് അതിനൊരു കണ്ടിന്യൂവേഷൻ വരുന്നത്. അപ്പോൾ ഞാൻ ഈ തരുന്ന എൻ്റെ സമ്പത്തും ഞാൻ തരുന്ന ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ ഇനിയും കണ്ടിന്യൂ ചെയ്യും എന്നതിൻ്റെ ഒരു പ്രതീകമാണ് നമ്മളിങ്ങനെ ഒരു ഒറ്റ രൂപയും കൂടി കൊടുക്കുന്നത്. അപ്പോൾ ഇതുവരെ ഇത് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തവണ കൈനീട്ടം കൊടുക്കുമ്പോൾ ഒറ്റ രൂപയുടെ കോയിൻ കൂടി നിങ്ങളുടെ കൈനീട്ടത്തിൻ്റെ ഒപ്പം ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ.
അപ്പോൾ അതിനുശേഷം വീട്ടിലെ മുതിർന്ന സ്ത്രീ വീടിന്റെ മുൻവശത്തുകൂടെ ഇറങ്ങി പ്രകൃതിയെയും വൃക്ഷലതാദികളെയും വീട്ടിലെ വളർത്തുമൃഗങ്ങളെയും കണി കാണിച്ച ശേഷം കണി തിരിച്ചു കൊണ്ടുവന്ന് യഥാസ്ഥാനത്ത് വെക്കുക.
അപ്പോൾ കണി കാണുമ്പോഴുള്ള ചിട്ടകൾ എന്തൊക്കെയാണെന്നും കണി കാണുന്ന രീതിയും മറ്റുമൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി കണി എന്നാണ് എടുത്ത് മാറ്റേണ്ടതെന്നുള്ളതാണ്. വിഷു കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് കണിയെടുത്ത് മാറ്റാവുന്നതാണ്. ഈ വിഷുവിൻ്റെ ദിവസം തന്നെ നമ്മളിതിലിരിക്കുന്ന ഫലമൂലാദികളും പച്ചക്കറികളൊക്കെ എടുക്കുന്നു. ഇതിലാകെ വെക്കുന്നത് കണിവെള്ളരിയും ഭഗവാന്റെ വിഗ്രഹവും കണിക്കൊന്നയും അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് നമ്മൾ മൂന്നാമത്തെ ദിവസം എടുത്ത് മാറ്റുന്നത്. ഇനി ഈ മൂന്നാമത്തെ ദിവസം വരുന്നത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയാണെങ്കിൽ ആ ദിവസം കണി മാറ്റാൻ പാടില്ല കേട്ടോ. അതിനുശേഷം വരുന്ന ദിവസമാണ് നമ്മൾ കണി മാറ്റേണ്ടത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് കണി വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതൊക്കെ അല്ലാതെ നിങ്ങളുടെ ഭാഗത്ത് ഇങ്ങനെ പ്രാദേശികമായിട്ടുള്ള എന്തെങ്കിലും കണിയെക്കുറിച്ചുള്ള കാര്യങ്ങളോ കണി വെക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
അപ്പോൾ ഇത്തവണത്തെ വിഷുക്കണി പരമ്പരാഗതമായി വളരെ ഐശ്വര്യപൂർണ്ണമായി എല്ലാവരും വെക്കുക. നല്ലൊരു മനോഹരമായ വിഷുക്കണി കണ്ണും മനസ്സും നിറഞ്ഞ് കാണുക. എല്ലാവർക്കും ആവോളം സന്തോഷവും ആരോഗ്യവും ഐശ്വര്യവും നിറഞ്ഞ വിഷു ആശംസകൾ.